gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചാനലിലെ വിഷയങ്ങൾ നമ്മൾ ആരംഭിക്കുകയാണ്. നക്ഷത്രത്തെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചില സവിശേഷ യോഗങ്ങളെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നുണ്ട്, പലതരം കാര്യങ്ങളെപ്പറ്റി നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇന്നിപ്പോൾ നമുക്ക് ആദ്യം ഒരു മോട്ടിവേഷൻ സ്റ്റോറി തന്നെ പറഞ്ഞ് അങ്ങ് തുടങ്ങാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ചാണക്യ കഥ, അതുപോലെ തന്നെ വിഷ്ണു ശർമ്മ എന്ന് പറഞ്ഞ ആളെഴുതിയ പാഞ്ചാന്തരം കഥ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പം പാഞ്ചാന്തരം കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ തന്നെ മനസ്സിലാക്കാനായിട്ട് ഒരു കഥയുണ്ട്. അതിന് ഒരുപാട് അർത്ഥങ്ങളൊക്കെ പറയുന്നുണ്ട്, വലിച്ചു നീട്ടി ഒരുപാട് ആളുകളുടെ പേരും വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് ചുരുക്കി പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ അങ്ങ് പറയേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഒരു അന്തസത്ത നമ്മൾ ഉൾക്കൊണ്ടാൽ മതി എന്താണ്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാളയുടെ കഥയാണ്. ഒരു കാളയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു, ഒരു രാജ്യത്തൊരു വ്യാപാരി ഉണ്ടായിരുന്നു. ആ വ്യാപാരി കാട്ടിലൂടെ വരികയായിരുന്നു. അപ്പോൾ ഒരു കാളവണ്ടിയാണ് പുള്ളിക്കുള്ളത്. അതിൽ കുറേ സാധനങ്ങളുണ്ട്, രണ്ട് കാളകളുണ്ട്. അതിൽ ഒരു കാളയുടെ കാല് ഒരു കുഴി പോയി. കുഴി പോയി കഴിഞ്ഞ് ആ കാളയ്ക്ക് അപകടം പറ്റി. അപകടം പറ്റിക്കഴിഞ്ഞപ്പോൾ യാത്രക്കാരന് മനസ്സിലായി, ഇനി ഈ കച്ചവടക്കാരന് മനസ്സിലായി, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, ഈ കാളയെ പരിപോഷിപ്പിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങ് പട്ടണത്തിൽ എത്താൻ പറ്റത്തില്ല. അപ്പോൾ ആൾ എന്ത് ചെയ്തു? അയാൾ ആ കാളയെ ആ കാട്ടിൽ തന്നെ ഉപേക്ഷിച്ച് വെച്ച് മറ്റേ ഒറ്റ കാളയും കൊണ്ട് അയാൾ പോയി. ഈ കാള വഴി അറിയാൻ മേലാതെ ഈ കാട്ടിൽ കിടക്കുകയാണ്. കാട്ടിൽ കിടന്ന് കഴിഞ്ഞപ്പോൾ കുറേ കാലം കഴിഞ്ഞു. കുറേ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസങ്ങൾ കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കാള പയ്യെ അല്പം മുടന്തി മുടന്തി എഴുന്നേറ്റു. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി പുല്ലും സാധനങ്ങളൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് അല്പം ആരോഗ്യങ്ങൾ വീണ്ടെടുക്കാൻ തുടങ്ങി. വീണ്ടെടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും മുടന്തും ഒക്കെ മാറി. മറ്റേയാൾ അപ്പോഴത്തെ ലാഭത്തിന് വേണ്ടിയാണ് കാളയെ ശുശ്രൂഷിക്കാതെ കാട്ടി കളഞ്ഞു പോയത്. ഇതിന് ശേഷം ഈ കാള അല്പം മുടന്തി മുടന്തിയൊക്കെയാണ് നടക്കുന്നതെങ്കിലും കാട്ടിൽ വെള്ളമൊക്കെ കുടിക്കാൻ ചെല്ലുന്നു. അവിടെ നിന്ന് ഈ കാള ഉറക്കെ അമറാൻ തുടങ്ങി. സാധാരണ പശുവൊക്കെ അമറുന്ന പോലെ അമറാൻ തുടങ്ങി. അപ്പോൾ ആ കാട്ടിൽ ഒരിക്കലും അതിനു മുമ്പ് കാളയോ അല്ലെങ്കിൽ പശുവോ പോലുള്ള ജീവി ഇല്ലായിരുന്നു. ആ കാട്ടിൽ മറ്റെല്ലാ മൃഗവും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പശു പോലത്തെ വർഗത്തിൽപ്പെട്ട ഒരു ജീവി പോലും ആ കാട്ടിലില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു അമർച്ച കേൾക്കാം, അത് എവിടുന്നാന്ന് ആർക്കും അറിയില്ല. ആർക്കും അറിയാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാട്ടിൽ ഏതൊരു ഭീകരജീവി അലറുന്നുണ്ട്. സിംഹത്തിനെ ആയിരുന്നു എല്ലാവർക്കും പേടി, പക്ഷേ അതിലും വലിയൊരു ഭീകരജീവി അലറുന്നുണ്ടെന്ന് കരുതി മൃഗങ്ങളെല്ലാം പരിഭ്രാന്തരായി. അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞു.
സിംഹം പതിപോലെ വേട്ടയ്ക്കിറങ്ങി വരുമ്പോഴത്തേക്കും ഒരു കാള നിൽക്കുന്നു. അപ്പം സിംഹം ഇതുവരെ അതിൻ്റെ ജീവിതത്തിൽ കാളയെ കണ്ടിട്ടില്ല. കാളയെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കാള സിംഹത്തെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിംഹവും കാളയും പരസ്പരം നോക്കി നിന്നല്ലാതെ ഓടി. അപ്പം സിംഹം നോക്കുമ്പോൾ ബാക്കി എല്ലാ ജീവികളെയും ഈ സിംഹം കണ്ടിട്ടുണ്ട്. രണ്ട് കൊമ്പുള്ള ഈ ഒരു മൃഗം അമർന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, ആദ്യമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല സിംഹത്തെ കണ്ടിട്ട് ഈ കാള ഓടിയുമില്ല. അപ്പം എന്നേക്കാൾ ധൈര്യവാനായ ഏതോ ഒരു മൃഗമാണ് ഇതെന്ന് സിംഹം തെറ്റിദ്ധരിച്ചു. അപ്പം സിംഹത്തിന് പെട്ടെന്ന് ഇവൻ്റെ ഒരു നിറവും ഭംഗിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കഴുത്തിൽ ഈ മണിയൊക്കെ കെട്ടിത്തൂക്കുന്നുണ്ട്, കൊമ്പിൽ ചില നിറങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സിംഹത്തിന് ഈ ഒരു കാളയോടൊരു ആദരവ് തോന്നി. അങ്ങനെ ഈ സിംഹവും കാളയും ചങ്ങാതിമാരായി. ആ ചങ്ങാത്തം കാട്ടിലുണ്ടായിരുന്ന മറ്റ് കുറുക്കൻ, പുലി തുടങ്ങിയ ജീവികൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. സിംഹത്തിന് മറ്റു കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം കുറുക്കൻ വന്നിച്ച് പറഞ്ഞു, ഇത് കാളയെന്ന് പറയുന്ന ജീവിയാണ്, നാട്ടിൽ പോയി ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്തരം ഒരു ജീവിയെ ഞാൻ നാടുകളിൽ പോയി കണ്ടിട്ടുണ്ട്, ഈ ജീവി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ജീവിയാണെന്ന് പുലിയോട് ചെന്ന് കുറുക്കൻ പറഞ്ഞു കൊടുത്തു. അപ്പം മറ്റ് ജീവികൾ കാട് വിട്ട് പോകാറില്ലെങ്കിലും കുറുക്കൻ ഇടയ്ക്ക് നാട്ടിലൊക്കെ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് കുറുക്കന് നല്ല ബോധമുണ്ടായിരുന്നു പുറലോകത്തെപ്പറ്റി. മറ്റേ ആളുകൾ അങ്ങനെ സഞ്ചാരപ്രിയരല്ലായിരുന്നു. കുറുക്കൻ്റെ അത്രയും ബുദ്ധിയും ആളുകൾക്കില്ലായിരുന്നു, മറ്റ് ജീവികൾക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഈ പുലിയോട് പറഞ്ഞ് കാര്യങ്ങൾ ധരിപ്പിച്ചു. പക്ഷേ ഈ സിംഹവും കാളയും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ദിവസവും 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 കൂടുകയാണ്. സിംഹത്തോട് ചെന്ന് പറയാനുള്ള ധൈര്യവും കുറുക്കനും പുലിക്കുമില്ല. ഈ പുലി എന്ന് ഉദ്ദേശിക്കുന്ന കടുവേനെയാണ്, പക്ഷെ പുലിയായിട്ട് നമുക്ക് കൂട്ടാം. കഥയിൽ പുലി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ കാട്ടിലെ മറ്റ് ചെറു മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതൊക്കെ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കാള ഒരു അജണ്ട ഇറക്കി. ഇത് സിംഹത്തെ സമ്മതിപ്പിച്ചു. സിംഹം അങ്ങനെ പുല്ലൊക്കെ തിന്നാൻ തുടങ്ങി. കാളയും പുല്ലൊക്കെ തിന്ന് ജീവിക്കുന്നു, സിംഹവും പുല്ല് തിന്ന് ജീവിക്കുന്നു. നരഭോജികളായ അല്ലെങ്കിൽ മറ്റ് മാംസഭോജികളായ മറ്റ് മൃഗങ്ങളൊക്കെ, ക്രൂരമൃഗങ്ങളൊക്കെ പുല്ല് തിന്ന് ജീവിക്കേണ്ട ഗതിയിലേക്ക് പോയി കാള ഒരാൾ കാരണം. അപ്പോൾ ഇത് കുറുക്കനും ഒക്കെ ഗതിയില്ലാത്തതുകൊണ്ട് രക്ഷയില്ലാത്ത പുലി പുല്ല് തിന്നുമെന്ന് പറയുന്ന പോലെ പുല്ല് തിന്ന് ജീവിക്കേണ്ട അവസ്ഥകളിലോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് സാധാരണ അമർഷമുണ്ട് ഉള്ളിൽ. സിംഹത്തോട് പറയാൻ ധൈര്യമില്ല. സിംഹത്തിനാണ് ഏറ്റവും വലിയ പ്രിയപ്പെട്ട വ്യക്തിയാണ് ഈ കാള, ഒന്നും ചെയ്യാൻ മേല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. സിംഹത്തിൻ്റെ ആരോഗ്യനില വഷളായി. കാരണം സിംഹത്തിൻ്റെ ഭക്ഷണം പുല്ലല്ലല്ലോ. സിംഹം പച്ചക്കറി കഴിച്ച് സിംഹത്തിൻ്റെ ആരോഗ്യനില വഷളായി. സിംഹം ഗുഹയിൽ തന്നെ ഇരിപ്പായി. കാട്ടിലെ മറ്റു മൃഗങ്ങളൊന്നും സിംഹത്തിൻ്റെ ആക്രമണം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വിലസി നടക്കാൻ തുടങ്ങി. മാത്രമല്ല പുല്ല് കിട്ടാനുമില്ല. കാരണം കൂടുതൽ സസ്യങ്ങൾ കഴിക്കുന്ന ജീവികളെല്ലാം വളർന്നു, പുല്ല് മുഴുവൻ തീർന്നു, എല്ലാ സ്ഥലത്തെയും പുല്ലുകൾ തീർന്നു. അപ്പം കാള മാത്രം പുറത്തോട്ടൊക്കെ നടന്നു പോയി കഴിയും. പക്ഷേ സിംഹത്തിന് അതിനുള്ള ഒരു ആരോഗ്യം ഇല്ലാതായി, മറ്റു മൃഗങ്ങൾക്കും ആരോഗ്യമില്ല. അങ്ങനെ കുറുക്കനും പുലിയും ഒക്കെ ഈ ഗുഹയിൽ തന്നെ ഇരിക്കുകയാണ്. വല്ലപ്പോഴും എല്ലാം കിട്ടിയാൽ കിട്ടി. രഹസ്യമായിട്ട് ഇവർ ചില ജീവികളെ പിടിച്ച് കഴിക്കും. ഇതും ഒരു കുറ്റമായിട്ട് കാളയെ അടക്കി സിംഹത്തോട് പറയുമെങ്കിലും സിംഹത്തിന് ഒരര മനസ്സ്, വിശന്നിട്ട് രക്ഷയില്ലാത്തതുകൊണ്ട് ഒരര മനസ്സിലാണ് സിംഹം ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നിന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും സിംഹത്തിൻ്റെ ഏകദേശം മരണസമയത്തോട്ട് സിംഹം അടുത്തു. അടുത്തു കഴിഞ്ഞപ്പോൾ ഇവരൊരു ഉപായം ചിന്തിച്ചു. സിംഹത്തോട് ചെന്ന് പറഞ്ഞു, സിംഹത്തിനോട് പറഞ്ഞു, ഈ കാള എന്ന് പറയുന്നവനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവൻ കാരണം രാജാവ് പട്ടിണിയായിരിക്കുകയാണ്, ഇവനെ നമുക്ക് തിന്നാമെന്ന് പറഞ്ഞു. സിംഹം പറഞ്ഞു, ഞാനിപ്പോൾ എങ്ങനെ ചെയ്യാൻ, എനിക്കുള്ള മനസ്സ് വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, അതിനുള്ള ഉപായം നമുക്ക് ഇടാമെന്ന് പറഞ്ഞു. അപ്പം സിംഹം അരമനസ്സിലാണ് നിൽക്കുന്നത്, പൂർണ്ണമായ മനസ്സിലല്ല. എന്തുപായമെന്നൊന്നും സിംഹം ചോദിച്ചില്ല. അത് കഴിഞ്ഞ് കുറുക്കൻ കാളവായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സിംഹത്തിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞു, സിംഹരാജാവ് എന്നെ വേണേ അങ്ങ് ഭക്ഷണമാക്കിക്കോളൂ, എന്നിട്ട് അങ്ങിൻ്റെ വിശപ്പ് അടക്കിക്കോളൂ, ഞാൻ ജീവൻ തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പുലി കയറി തടഞ്ഞു. അങ്ങനെ കുറുക്കനെ ഭക്ഷണമാക്കുന്നൊരു ശീലം സിംഹത്തിനില്ല, അതുകൊണ്ട് നിന്നെ കഴിക്കണ്ട, എന്നെ കഴിക്കാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ പുലി സിംഹത്തിൻ്റെ ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോൾ കുറുക്കൻ തടഞ്ഞു. പുലിയെ അങ്ങനെ സിംഹം കഴിക്കാറില്ല, അതുകൊണ്ട് നീ ഇരയാവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാള ചിന്തിച്ചു, ഒരു ഭംഗി വാക്കിലും പറഞ്ഞില്ലെങ്കിൽ സിംഹം എന്ത് വിചാരിക്കും. അപ്പം സിംഹം എന്ത് വിചാരിക്കുമെന്നോർത്ത് കാള പറഞ്ഞു, സിംഹരാജാവേ, അങ്ങേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ ഭക്ഷണമാക്കാം എന്ന് പറയുകയും കുറുക്കനും ഈ പുലിയും അന്നേരം തന്നെ കാളയുടെ കഥ കഴിച്ചു. സിംഹത്തിനൊന്നും പറയാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ, കാരണം കാളയുടെ അനുവാദത്തിനാണ് അവർ നോക്കി നിന്നത്, സിംഹത്തിന് മുമ്പേ അത് പറയുകയും ചെയ്തു. അപ്പം പിന്നെ ഇനിയിപ്പം നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ അവരാ കാര്യങ്ങൾ അങ്ങോട്ട് നടത്തി. ഇതാണ് സംഭവിച്ചത്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, നമ്മളെ ചിലപ്പോൾ കുരുക്കാനായിട്ട് ചില നമ്മുടെ കൂടെയുള്ള മിത്രങ്ങൾ ചിലപ്പോൾ പല അടവുകളിടാം. അപ്പോൾ അടവുകൾ ഇടുമ്പോൾ, അടവ് നയങ്ങൾ ഇടുമ്പോൾ ചില സമയങ്ങളിൽ നമ്മളെയും കൂട്ടത്തിൽ ഇട്ട് സംസാരിപ്പിച്ച് ചിലപ്പോൾ അവരുടെ ട്രാക്കിൽ കൊണ്ടുവന്നിട്ട് നമ്മളേതെങ്കിലും ഒരു ഉത്തരം പറയുമ്പോൾ ചിലപ്പോൾ മുഴുവൻ കുറ്റവും നമ്മുടെ തലയിലേക്ക് തരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സന്ദർഭത്തെപ്പറ്റി കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ട് ലളിതമാക്കി പറഞ്ഞ ഒരു കഥയാണിത്. ഇത്തരം അനുഭവങ്ങൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഉണ്ടായിട്ടുണ്ടാവും. കാരണം രണ്ടുപേര് സംസാരിക്കുന്ന തർക്കത്തിനിടയിൽ മൂന്നാമതൊരാൾ എന്ന് തലയിടുകയും അവസാനം മറ്റവർ രണ്ടും ഒരുക്കിയ കെണിയാണെന്നറിയാതെ മൂന്നാമത്തെ ആൾ അഭിപ്രായം പറയുകയും അവസാനം ഈ രണ്ടുപേരും കൂടി ഈ പറഞ്ഞ അഭിപ്രായത്തിന് മുഴുവൻ കാരണക്കാരൻ നീയാണെന്ന് പറഞ്ഞ് മൂന്നാമനെ ഒറ്റപ്പെടുത്തുകയും അല്ലെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥകൾ ജീവിതത്തിൽ പലരും കടന്നു പോയിട്ടുണ്ട്. അത്തരം അനുഭവങ്ങൾ കിട്ടിയിരിക്കുന്നവരാണ് 100% ആളുകളും.
സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നും മറ്റുള്ളവരുടെ ഇടയിൽ നിന്നും. അപ്പോൾ അത് മനസ്സിലാക്കുക, ഈ കാളയുടെ കഥ ഓർക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ മറ്റുള്ളവർ എന്താണ് കെണിയാണോ എന്നുള്ളത് മുന്നും പിന്നും നോക്കാതെ ചിന്തിച്ച് അതിൽ പോയി അഭിപ്രായം പറയുമ്പോൾ ഇത്തരം ചില അവസ്ഥകൾ വരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചു ഇന്ത്യൻ്റെ മാസങ്ങളിൽ ജനിക്കുന്ന ആളുകളുടെ ഒരു പൊതുഫലത്തെപ്പറ്റി നമ്മൾ സംസാരിച്ചു. അതേപ്പറ്റി നമുക്ക് പുതിയൊരു മാസത്തെ സംസാരിക്കാം. നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒക്ടോബർ മാസത്തിൽ ജനിച്ച ആളുകളുടെ പ്രത്യേകതയാണ്. 27 നക്ഷത്രത്തിലും പെട്ട ആളുകളായിക്കോട്ടെ, ഒക്ടോബർ മാസത്തിൽ ജനിച്ചാണെങ്കിൽ അവർക്കൊരു പൊതു സ്വഭാവമുണ്ട്. അപ്പോൾ ആ പൊതു സ്വഭാവം എന്ത് എന്നുള്ളത് നമുക്കിന്ന് പരിശോധിക്കാം. വളരെ ബാഹ്യമുള്ള ആളുകളാണ് ഒക്ടോബർ മാസത്തിൽ ജനിച്ച ആളുകൾ. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ് ഒക്ടോബർ മാസത്തിൽ ജനിച്ചവർ. 27 നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ്. ആരാണെങ്കിലും കുഴപ്പമില്ല, ഒക്ടോബർ മാസത്തിൽ ജനിച്ച ആളുകൾക്കുള്ള പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ നീതിബോധം, കർത്തവ്യബോധം തുടങ്ങിയവ എല്ലാവർക്കുണ്ട്. ചിലർ സൈക്കോളജി, സൈക്കാട്രിസ്റ്റ് മേഖലകളിൽ ജോലി ചെയ്യാറുണ്ട്. സമാധാനം വളരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എപ്പോഴും സമാധാനപരമായ ചുറ്റുപാടിലും അന്തരീക്ഷത്തിലും ജീവിക്കാനാണ് ഇവർക്ക് ഇഷ്ടം. അതുപോലെ യോഗ, ജിംനേഷ്യം പോലെ തുടങ്ങിയ സമാധാനം തരുന്ന ചില സ്ഥലങ്ങളുണ്ട്. യോഗയാണ് കൂടുതൽ സമാധാനം തരുന്ന സ്ഥലം. അവിടെ എപ്പോഴും നിശബ്ദതയാണ്. അപ്പം അങ്ങനെയുള്ള നിശബ്ദതമായ സ്ഥലങ്ങൾ നടത്തുന്ന ഒരു നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ യോഗ ടീച്ചർ, യോഗ മാസ്റ്റർ തുടങ്ങിയ ജോലികൾ ചെയ്യാനുള്ള ഇഷ്ടം ഒക്ടോബർ മാസത്തിലുള്ള ആളുകൾക്കുണ്ട്. ചില സമയങ്ങളിൽ മാത്രം ചില ആളുകളുടെ പ്രവർത്തികളോട് ചില അസൂയോ ഒരു കാര്യങ്ങളോ അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ മനസ്സിൽ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇവരത് പുറത്ത് കാണിക്കാറില്ല. പരമാവധി ആളുകളോട് സപ്പോർട്ടായിട്ട് തന്നെയായിരിക്കും ഇവർ നിൽക്കുക. എങ്കിലും ചില സമയങ്ങളിൽ ഇവരുടെ മനസ്സിലേക്ക് ചില സമയം അസൂയ പോലുള്ള ചില കാര്യങ്ങൾ വരാറുണ്ട്. അതപ്പം തന്നെ ഇവർ മറന്നു കളയുകയും ചെയ്യും. സാഹിത്യം, കലാപരമായ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് താല്പര്യമുണ്ട്. കലാപരമായ കാര്യങ്ങളിലെല്ലാം ഇവർക്ക് താല്പര്യമുണ്ട്. സംഗീതം, ദൃശ്യകല, സിനിമ തുടങ്ങിയവ ആസ്വദിക്കാനും നാടകം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആസ്വദിക്കാനും ഇവർക്ക് വളരെ ഇഷ്ടമാണ്. മനസ്സമാനം അവർക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. മനസ്സമാനം ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ തർക്കം, വഴക്ക് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. ആരെങ്കിലും ഇവരോട് തർക്കിച്ചാലും ഇവരതിന് മറുപടി കൊടുക്കുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വഴക്കും ഇവർക്ക് ഇഷ്ടമില്ല. കാരണം എപ്പോഴും ഇവർക്ക് സമാധാനം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മനസ്സമാനം ഇഷ്ടമായത് ഒരു കാരണവശാലും ആരോടും വഴക്കുണ്ടാക്കുക എന്ന് പറയുന്നൊരു പദ്ധതി ഇവരുടെ ജീവിതത്തിലല്ല. ഒക്ടോബർ മാസത്തിൽ ജനിച്ച ആളുകളുടെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. 27 നക്ഷത്രക്കാർക്ക് ഇത് ബാധകമാണ്. എങ്കിലും നക്ഷത്ര സ്വഭാവം അനുസരിച്ച് സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാവും. മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ പൊതുവായൊരു ന്യൂമറോളജി രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പൊതുവായൊരു അറിവാണ്. ഇംഗ്ലീഷ് മാസം വെച്ചിട്ടുള്ള ഒരു അറിവാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒക്ടോബർ മാസത്തിൽ ജനിച്ച ആളുകളുടെ പ്രധാന പ്രത്യേകത. ഇനിയിപ്പോൾ നമുക്ക് മറ്റു ചില അറിവുകളിലേക്ക് കൂടി സഞ്ചരിക്കാം. ഇന്നിപ്പോൾ നമ്മൾ മറ്റൊരു നക്ഷത്രത്തെ കൂടി വിശകലനം ചെയ്യുന്നുണ്ട്. ഇഷ്ടമുള്ള നക്ഷത്രങ്ങൾ തിരഞ്ഞെടുത്ത് ഞാൻ പറയുകയാണ്. ചില സമയം ഓർഡറിലായിരിക്കും, ചില സമയം ഓർഡറിലല്ലായിരിക്കും.
ഇന്ന് ഇപ്പം ഞാൻ പറയാൻ പോകുന്ന നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രത്തെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ രേവതിയെ പറ്റി പറഞ്ഞു, ഇനി പൂരുരുട്ടാതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തെ പറ്റി പറയുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രം ഒരു നല്ല നക്ഷത്രമാണ്. ദീർഘവീക്ഷണം ഉള്ള ഒരു നക്ഷത്രമാണ്. ദീർഘവീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മുൻകൂട്ടി തന്നെ തീരുമാനിച്ച് അതിനെതിരെ തീരുമാനമെടുക്കുന്ന ഒരു സ്വഭാവത്തിനാണ് ദീർഘവീക്ഷണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അന്ത്യം എന്താവും, ഇതൊക്കെ അവർക്ക് നേരത്തെ തന്നെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. എല്ലാ ആളുകൾക്കുമല്ല, ഇന്ന ഇന്ന പാദക്കാർക്ക് വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെ പൊതു സ്വഭാവം പറയുന്ന കൂട്ടത്തിൽ ഞാൻ ഇതൊക്കെ പറയുന്നുള്ളൂ. പാദങ്ങൾ തിരിച്ചിവിടെ പറയുന്നില്ല. പാദവ്യത്യാസം അനുസരിച്ച് ഇതിന് ഏറ്റക്കുറച്ചിലുകളുണ്ട്. ദീർഘവീക്ഷണം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പെട്ടെന്ന് പ്രശ്നങ്ങളിലൊക്കെ എടുത്ത് ചാടുന്നവരുണ്ട്, എടുത്തുചാട്ടക്കാരല്ലാത്തവരുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന ആളുകൾ ഏതെങ്കിലും ഒരു പാദത്തിൽപ്പെട്ടവരായിരിക്കാം. പൂരുരുട്ടാതി സ്വഭാവത്തിൽ വരുമ്പോൾ ഇതും ഉൾപ്പെടുത്തുന്നതാണ്. ദീർഘവീക്ഷണം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ഉറച്ച അഭിപ്രായമുണ്ടാവും. ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ തീരുമാനത്തിൽ നിന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊന്നും മാറാറില്ല. ആരെങ്കിലും പ്രേരിപ്പിച്ചാൽ കൂടി അവർ മാറുന്നൊരു സ്വഭാവമില്ല. പിന്നെ സ്വന്തം ചിന്താഗതിയാണ് അവർക്കെപ്പോഴും വാശി. കാരണം അവരുടെ ഒരു ചിന്തയ്ക്ക് അവരെ എന്ത് വില കൊടുത്തോ ആ അഭിപ്രായത്തെ അവർ മുറുക്കെ പിടിക്കും. സ്വന്തം ചിന്താഗതിയാണ് അവരുടെ ഇത്. പിന്നെ വിശാലമായ മനസ്സുണ്ട് അവർക്ക്. അതായത് ഇടുങ്ങിയ ചിന്താഗതിയല്ല, വിശാലമായ തുറന്ന ചിന്താഗതി. പുതിയ പുതിയ ലക്ഷ്യങ്ങളിലേക്കും പുതിയ പുതിയ യാത്രകളിലേക്കും പുതിയ പുതിയ സ്ഥലങ്ങളിലേക്കും പുതിയ പുതിയ സംസ്കാരങ്ങളിലേക്കും നീണ്ടു പരക്കുന്ന രീതിയിലുള്ള മനസ്സാണ് അവർക്ക്. അല്ലാതെ താൽക്കാലികമായി ഒരൊറ്റ ചുറ്റുപാടിൽ നിൽക്കുന്ന മനസ്സ് അല്ല, വിശാല മനസ്സാണ് പൂരുരുട്ടാതിക്കാർ. യാഥാസ്ഥിതിക ബോധമുണ്ട്, ചിലപ്പോൾ യുക്തിബോധമുണ്ടാകും, ചില സംഭവം മതവിശ്വാസം തന്നെയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സമയങ്ങളിൽ ഇവരുടെ തീരുമാനങ്ങൾ മാറാറുണ്ട്. ചെയ്യുന്ന തൊഴിലുകളിൽ പുരോഗമനം ഉണ്ടായി കാണാനുള്ള ഭാഗ്യമുണ്ടെങ്കിലും ചില സമയങ്ങളിൽ പല തൊഴിലുകളും ഇവർക്ക് നിലച്ചു പോവുകയാണ് സാധ്യത ഉണ്ടാകുന്നത്. സാധാരണ 30 വയസ്സൊക്കെ എത്തുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ ചിലപ്പോൾ തകർച്ചയോ തോൽവിയോ ഒക്കെ ചില സമയങ്ങളിൽ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യമുള്ള ആളുകളാണ്. അത്യാവശ്യം ആരോഗ്യം, അതീവ ആരോഗ്യം എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ആരോഗ്യം എന്ന് പറയും. കൂടുതലും ആളുകൾ മെലിഞ്ഞ ആളുകളായിരിക്കാം, ഇടത്തരം ആളുകളുണ്ട്. എങ്കിലും ആരോഗ്യം അവർക്ക് തൃപ്തികരമെന്ന് നമുക്ക് പറയാം. ദീർഘായുസുള്ള ആളുകളാണ്. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് വലിയ വിശ്വാസമുണ്ട്. ധൈര്യമുള്ള ആളുകളാണ്. ഏതൊരു കാര്യത്തിനും ധൈര്യമുണ്ട് ഇവർക്ക്. സത്യസന്ധത ഇവരുടെ ഒരു കൂടെയുള്ള കാര്യമാണ്. അതുപോലെ ധാർമ്മികത തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. ബുദ്ധിശക്തിയുണ്ട്. ബുദ്ധിപരമായിട്ട് ആലോചിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള കഴിവുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ ചില ചിന്തകളിലുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ട് ചില സമയങ്ങളിൽ ധാർമ്മികത വിട്ടോ അല്ലെങ്കിൽ ബുദ്ധിശക്തി ഉപയോഗിക്കാതെയോ ചില പ്രവർത്തനങ്ങളൊക്കെ ഇവർ ചെയ്യാറുണ്ട്. അടുത്തത് സംഗീത നൃത്ത കലകളിലെല്ലാം ഇവർക്ക് താല്പര്യമുണ്ട്. സംഗീതം പോലുള്ള കലകളിലെല്ലാം ഇവർക്ക് താല്പര്യമുണ്ട്. അതുപോലെ വിനയമുണ്ട്, കരുണാശീലയുണ്ട്, വിശ്വാസമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്, അടുക്കും ചിട്ടയുള്ളവരുണ്ട്. ചില ആളുകൾക്ക് ഭയങ്കര അടുക്കും ചിട്ടയായിരിക്കും, ചില ആളുകൾക്ക് അടുക്കും ചിട്ടയും അത്ര ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിസ്വാർത്ഥമായ പെരുമാറ്റം. ചില സമയങ്ങളിൽ സ്വാർത്ഥത ഉണ്ടാവില്ല, ചില സമയം സ്വാർത്ഥത ഉണ്ടാകും. പക്ഷേ എങ്കിലും നിസ്വാർത്ഥമായ പ്രവർത്തനമായിരിക്കും കൂടുതൽ. വിശ്വസ്തതയുള്ള ആളുകളാണ്, കൂടുതലും വിശ്വസിക്കാവുന്ന ആളുകളാണ്. അത് പൊരുത്തമുള്ളവർക്ക്, പൊരുത്തമില്ലാത്തവർക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അപ്പം പൊരുത്തമുള്ള ആളുകൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളുകളാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ളവർ.
ജ്യോതിഷം, ഗണിതം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇവർക്ക് താല്പര്യമുണ്ട്. സർക്കാർ ജോലികൾ ഇവർക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിങ്, ഗവേഷണം മുതലായവ ഇവർക്കൊക്കെ താല്പര്യമുള്ള കാര്യങ്ങളാണ്. ധനപരമായ ഇടപാടുകൾ നടത്തുന്ന രംഗങ്ങളിൽ ഇവർ ശോഭിക്കാറുണ്ട്. ഏവിയേഷൻ, ഇൻഷുറൻസ് പോലുള്ളവ. ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ ആളെ ചേർക്കുന്ന ചില പരിപാടികളുണ്ട്. അത്തരം ചില പരിപാടികളിൽ ഇവർ പോയി ചേരാറുണ്ട്. അത് ഇൻഷുറൻസുമായിട്ട് നമുക്ക് എല്ലാം പരിചയപ്പെടുത്താം. മരുന്ന്, ട്രാവൽ ആൻഡ് ടൂറിസം തുടങ്ങിയവയെല്ലാം ഇവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. അടുത്തായിട്ട് ഒരു പൊതു അറിവിലേക്ക് വേണ്ടി പറയുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ചെറിയ കുട്ടികൾ ജനിക്കുമ്പോൾ കുട്ടികൾക്ക് ചില സമയം ജന്മന വായി പല്ലുണ്ടാകും. ചില കുട്ടികൾക്ക് താമസിച്ചാണ്, സാധാരണ ഒരു 6 മാസം 7 മാസം കഴിയുമ്പോഴാണ് പല്ല് ഉണ്ടാകും. ചില കുട്ടികൾക്ക് വായിൽ പല്ലോടുകൂടി ജനിക്കുന്ന കുട്ടികളുണ്ട്. ചിലപ്പോൾ 2 മാസം കഴിയുമ്പോൾ പല്ല് കിളിർക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ എന്താണ് ഫലം, ആ കുട്ടിയുടെ ഫലം എന്ത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു പൊതു അറിവിലേക്കാണ്, അല്ലാതെ ഒരു വലിയ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യമല്ല. ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാവുന്നൊരു കാര്യമാണെന്ന് പറയും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ആദ്യം ഗുണകരമായ കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കാം. 10-ാമത്തെ മാസമാണ് കുഞ്ഞിന് പല്ല് ജനിക്കുന്നതെങ്കിൽ കുട്ടിക്ക് സന്തോഷം, സ്നേഹം തുടങ്ങിയവയെല്ലാം ലഭിക്കും. എല്ലാ സന്തോഷങ്ങളും ആയ അനുഭവങ്ങൾ കുട്ടിക്ക് കിട്ടും. അതുപോലെ തന്നെ 9-ാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ല് ജനിക്കുന്നതെങ്കിൽ, പല്ലുണ്ടാവുന്നതെങ്കിൽ സമ്പത്ത്, സമൃദ്ധി തുടങ്ങിയവ കുട്ടിക്ക് ലഭിക്കും, ഭവനത്തിനും ലഭിക്കും. 8-ാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ലുണ്ടാവുന്നില്ല, ആ കുട്ടി വളരെയധികം ആരോഗ്യമുള്ള വ്യക്തിയായി തീരും. വളരെയധികം ആരോഗ്യമുള്ള വ്യക്തിയായി തീരുമെന്നുള്ളതിന് തെളിവാണ്. 7-ാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ല് ജനിക്കുന്നതെങ്കിൽ ആ കുട്ടിയുടെ പിതാവ് ആ കുട്ടിയോട് വളരെയധികം സ്നേഹമുള്ള വ്യക്തിയായി തീരുമെന്നുള്ളതിൻ്റെ തെളിവാണ്. 6-ാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ല് ഉണ്ടാവുന്നതെങ്കിൽ കുട്ടിക്കും സമൃദ്ധിയുണ്ട്, കുടുംബത്തിനും വളരെയധികം സമൃദ്ധി ലഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. 5-ാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ലുണ്ടാവുന്നതെങ്കിൽ കുട്ടിയുടെ സഹോദരങ്ങൾക്ക്, ഇപ്പം കൂട്ടത്തിൽ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ ചില സമയം ചേട്ടന്മാർക്കൊക്കെ ചില ദോഷങ്ങൾ ലഭിക്കാറുണ്ട്. അതുപോലെ 4-ാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ലുണ്ടാവുന്നതെങ്കിൽ സ്വന്തം അമ്മയ്ക്ക് ചില രോഗങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരാനായിട്ട് ചില സാധ്യതകൾ കൂടുതലാണ്. അമ്മയ്ക്ക് ദോഷമെന്നാണ് 4-ാമത്തെ മാസത്തിൽ കുട്ടിക്ക് പല്ലുണ്ടാകുന്നതിനെ പറ്റി പറയുന്നത്. 3-ാമത്തെ മാസത്തിൽ കുട്ടിക്ക് പല്ലുണ്ടാവുകയാണെങ്കിൽ കുട്ടിക്ക് ഏതെങ്കിലും സഹോദരിമാർ, ഇളയ പെൺകുട്ടികളോ മൂത്ത പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3-ാമത്തെ മാസത്തിൽ വരുമ്പോൾ സഹോദരിമാർക്കാണ് ദോഷം പറയുന്നത്. ഇളയ പെൺകുട്ടി വരില്ല, കാരണം ഈ കുട്ടിയാണല്ലോ ഇളയത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് മുമ്പ് ജനിച്ചതിലും സഹോദരിമാരുണ്ടെങ്കിൽ കുട്ടിക്ക് ആ സഹോദരിമാർക്കാണ് പ്രശ്നം. മൂന്നാമത്തെ മാസത്തിലാണ് കുട്ടിക്ക് പല്ല് വരുന്നതെങ്കിൽ, രണ്ടാം മാസത്തിലാണ് കുട്ടിക്ക് പല്ലുണ്ടാവുന്നതെങ്കിൽ ഈ കുട്ടി ജനിച്ച ശേഷം കുറച്ച് കാലം കഴിയുമ്പോൾ കുട്ടിക്ക് അനിയന്മാരുണ്ടാവുകയാണെങ്കിൽ അനുജന്മാർക്കാണ് ദോഷം. ആ ഒരു ഭാഗത്ത് വേണമെങ്കിൽ മറ്റേ കാര്യം പെടുത്താം. കുട്ടിയുടെ സഹോദരിമാരെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇളയ സഹോദരിയാകും, മൂത്ത സഹോദരിയാകും. കുട്ടി ജനിച്ച് കുറേ കാലം കഴിഞ്ഞുണ്ടാകുന്ന സഹോദരിമാർക്കും ഈ ആദ്യത്തെ കുട്ടികൾക്ക് ഉണ്ടായ പല്ലിൻ്റെ ഒരു ദോഷത്തിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാം മാസമാണ് ഇപ്പോൾ പറഞ്ഞ അനുജന്മാർക്ക് ദോഷമെന്ന് പറയുന്നത്. ഒന്നാം മാസത്തിൽ തന്നെയാണ് കുട്ടിക്ക് പല്ലുണ്ടാകുന്നതെങ്കിൽ കുട്ടിക്കാണ് ദോഷം വരുന്നത്, കുട്ടിക്ക് തന്നെ ദോഷം വരും. പല്ലോടെ കൂടിയാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ പിതാവിനാണ് അതിൻ്റെതായ ദോഷങ്ങൾ അനുഭവപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ പൊതു അറിവിലേക്കായിട്ട് നമ്മളിവിടെ സംസാരിക്കുകയാണ്. യുക്തി എത്രയുണ്ട്, മിഥ്യ എത്രയുണ്ടെന്ന് അവനവൻ്റെ ബുദ്ധിതലം വെച്ച് കൂട്ടുക. നമ്മളിവിടെ സംസാരിച്ചിരിക്കുന്ന ഒരു പൊതു ചിന്തയാണ്, പൊതു അറിവാണ്. പൂർണ്ണമായും അതിനെ അങ്ങനെ അതിൻ്റെ ഒരു ഉൾക്കാഴ്ച കണ്ടാൽ മാത്രം മതി. അല്ലാതെ പൂർണ്ണമായും അവയൊന്നും പൂർണ്ണമായും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കുക, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട ആളുകൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിലേക്ക് വന്നതാണെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക. നന്ദി.